നമസ്കാരം. ഈ വാർത്ത നമ്മളെല്ലാവരും വളരെയധികം ഞെട്ടലോടെ വിഷമത്തോടു കൂടിയുമാണ് അറിഞ്ഞത്. കാരണം പഹൽഗാമിലെ ഭീകരാക്രമണം, ഒരു മലയാളിയടക്കം ഇരുപത്തിയഞ്ച് ഭാരതീയരുടെയും ഒരു നേപ്പാൾ സ്വദേശിയുടെയുമാണ് ജീവൻ നഷ്ടമായത്. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം സാധാരണക്കാർക്ക് നേരെ നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദ് ചെയ്തതിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണം കൂടിയാണിത്. ഈ ഭീകരാക്രമണത്തിൻ്റെ സ്വാധീനത്തിൽ നമ്മുടെ മുൻപിൽ നിരവധി ചോദ്യങ്ങളാണുള്ളത്. അതിലൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഭീകരർ പഹൽഗാം തന്നെ തിരഞ്ഞെടുത്തു? അതിന് രണ്ടുത്തരങ്ങളാണുള്ളത്. കാരണം ഒന്ന്, പഹൽഗാം എന്നത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അതുമാത്രവുമല്ല, മാസങ്ങൾക്ക് ശേഷം അമർനാഥ് തീർത്ഥാടനത്തിന് ആളുകൾ എത്തുന്ന പ്രധാന സ്ഥലങ്ങളിൽ ഒന്നാണ് പഹൽഗാം. അവിടുത്തെ ഒരു ഭൂമിശാസ്ത്രം നോക്കുകയാണെങ്കിൽ നിരവധി പർവ്വതങ്ങളാലും നിരവധി വൃക്ഷങ്ങളാലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു ഡെൻസ് ഫോറസ്റ്റാണ് പഹൽഗാം. ആയതിനാൽ തന്നെ ഇവിടെ ഒരു ആക്രമണം നടത്തിയതിന് ശേഷം ഭീകരർക്ക് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാൻ സാധിക്കും. അതുമാത്രവുമല്ല, ഇത്ര നിബിഡമായ വനമുള്ളതുകൊണ്ടും ഇങ്ങനെയൊരു പർവ്വത പ്രദേശമായതിനാൽ തന്നെയും മിലിറ്ററിക്ക് എപ്പോഴും അവിടെ പെട്രോളിംഗ് നടത്താൻ സാധിക്കില്ല. എങ്കിലും അവിടെ പെട്രോളിംഗ് ഉണ്ട്, ഇല്ല എന്നല്ല, കമ്പാരിറ്റീവ്ലി അവിടെ കുറവാണ്. ആയതിനാൽ തന്നെ ഭീകരർക്ക് പെട്ടെന്ന് തന്നെ ആക്രമണം നടത്താൻ സാധിക്കും. അതുകൊണ്ടാണ് പഹൽഗാം തന്നെ അവർ കൃത്യമായി തിരഞ്ഞെടുത്തത്. ആരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ? മണിക്കൂറുകൾക്ക് ശേഷം ടി ആർ എഫ് എന്ന സംഘടന ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ആരാണ് T R F? The Resistance Front എന്നാണ് ടി ആർ എഫിന്റെ പൂർണ്ണ രൂപം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദ് ചെയ്തതിന് ശേഷം ഈ നിയമം വീണ്ടും പ്രാബല്യത്തിൽ വരണം എന്ന ആശയത്തോടു കൂടി നിലവിൽ വന്ന ഒരു സംഘടനയാണ് T R F. T R F സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. ഈ സംഘടനയുടെ നേതാവാണ് സജ്ജദ് ഖുൽ. ഇന്ത്യ ഭീകരരുടെ പട്ടികയിലാണ് സജ്ജദ് ഖുലിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടി ആർ എഫ് സംഘടനയെക്കുറിച്ച് പറയുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു പേരാണ് സെയ്ഫുൾ കസൂരി. ആരാണ് സെയ്ഫുൾ കസൂരി? കസൂരിയുടെ യഥാർത്ഥ നാമം സെയ്ഫുൾ ഖാലിദ് എന്നാണ്. ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങൾ നിരവധി നടത്തുന്ന, pakistan ഇൽ ഉടനീളം ഭീകരരെ നിരവധി റിക്രൂട്ട് ചെയ്യുന്ന ഒരു കൊടും ഭീകരനാണ് സെയ്ഫുൾ കസൂരി. ഇയാളെക്കുറിച്ച് പറയുമ്പോൾ lashkar തോയ്ബ എന്ന ഭീകര സംഘടനയുടെ ഡെപ്യൂട്ടി കമാൻഡന്റും പെഷവർ ആസ്ഥാനത്തിന്റെ തലവനുമാണ് ഇയാൾ. അതുമാത്രവുമല്ല, pakistan മിലിറ്ററിയുടെ പ്രിയപ്പെട്ടവനാണ്. ഇയാളാണ് ഈ ഈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ അല്ലെങ്കിൽ മാസ്റ്റർ ബ്രെയിൻ. ഈ ഭീകരാക്രമണത്തിന് ശേഷം രക്ഷപ്പെട്ട വിനോദസഞ്ചാരികൾ പറയുന്നത്, ഒരു കൂട്ടം ആളുകൾ മിലിറ്ററി യൂണിഫോമിൽ വിനോദസഞ്ചാരികൾക്കിടയിലേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ മതം എന്താണ് എന്ന്. അതിനുശേഷം പുരുഷന്മാരെയെല്ലാം ഒരു സൈഡിലേക്കും സ്ത്രീകളെയും കുട്ടികളെയെല്ലാം മറ്റൊരു സൈഡിലേക്കും മാറ്റി നിർത്തി. എന്നിട്ട് പുരുഷന്മാരുടെ അടുത്ത് ചെന്ന് ഈ ഭീകരർ ചോദിക്കുകയാണ്, നിങ്ങളുടെ മതം എന്താണ് എന്ന്. ഹിന്ദു എന്ന് പറഞ്ഞ ആളുകളെയെല്ലാം നിർദ്ദയം പോയിന്റ് ബ്ലാങ്കിൽ അപ്പോൾ തന്നെ shoot ചെയ്തു. ഭീകരർക്ക് ചില ആളുകളുടെ കാര്യത്തിൽ ചില സംശയങ്ങൾ തോന്നി. അവരോട് ഖുറാനിലെ ചില സൂക്തങ്ങൾ ചൊല്ലുവാൻ പറഞ്ഞു. ഇതിന് സാധിക്കാതിരുന്ന ആളുകളെല്ലാം അപ്പോൾ തന്നെ നിർദ്ദയം വധിച്ചു. അതിനുശേഷം ഈ ഈ സമയത്താണ് മിലിറ്ററി അവിടേക്ക് വരുന്നത്. ആ സമയത്ത് തന്നെ അവർ ഡെൻസ് ഫോറസ്റ്റിലേക്ക് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇങ്ങനെ രക്ഷപ്പെടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ മരിക്കപ്പെട്ട, അതായത് വധിക്കപ്പെട്ട ആളുകളുടെ ഭാര്യമാരും കുട്ടികളും വന്ന് ഈ ഭീകരോട് പറയുകയാണ്, ഞങ്ങളെയും കൂടെ വധിക്കൂ എന്ന്. അപ്പോൾ അവർ പറഞ്ഞ വാക്ക്, നിങ്ങൾ പോയി നിങ്ങളുടെ മോദിയോട് പറയൂ എന്നാണ് അവർ പറഞ്ഞത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുകയാണ് എങ്കിൽ കാശ്മീരിൽ സമാധാനമാണ് നിഴലിക്കുന്നത്. മുൻപ് അവിടെ ഉണ്ടായിരുന്ന ഭീതിയായിരുന്നു. അങ്ങനെ ആയതിനാൽ തന്നെ വളരെയധികം വിനോദസഞ്ചാരികളാണ് കാശ്മീരിലേക്ക് ഇപ്പോൾ എത്തിപ്പെടുന്നത്. അതുകൊണ്ട് അവിടുത്തെ പ്രാദേശികരായ ആളുകൾക്ക് അവരുടെ സാമ്പത്തിക നില വളരെയധികം മെച്ചപ്പെട്ടു. അവർക്കൊരു തൊഴിൽ ലഭിച്ചു തുടങ്ങി. ആയതിനാൽ തന്നെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ അവൾ അവർ വളരെയധികം കുറച്ചു തുടങ്ങി. അതാണ് ഭീകരർക്ക് വളരെയധികം പ്രകോപനമുണ്ടായത്. അവർ നോക്കുമ്പോൾ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നില്ല. അതുകൊണ്ടാണ് കൃത്യമായി വിനോദസഞ്ചാരികളെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ഭീകരാക്രമണം നടന്നത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ കൃത്യമായി മറുപടി നൽകും എന്ന് തന്നെയാണ് കേന്ദ്രമന്ത്രിമാരടക്കം എല്ലാവരും പറയുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം ഈ ഭീകരരുടെ അവസ്ഥ എന്താകുമെന്നും അവരുടെ വിധി എന്താകുമെന്നും നമുക്ക് കണ്ടറിയാം.